നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസത്തെ പൂയ നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. പൂയ നക്ഷത്രം എന്ന് പറയുമ്പോൾ കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറുകാർക്ക് ഈ മാസത്തിൽ അത്ര അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്കൊരു യോഗം പറഞ്ഞുകൂടാ. എന്തായാലും ശനിദോഷം പോലെയുള്ള പ്രശ്നങ്ങളില്ല. എന്നാലും പന്ത്രണ്ടാം വ്യാഴാണ്, കയ്യിലേക്ക് വരുന്ന ഭാഗ്യം നഷ്ടപ്പെട്ടു പോകാനുള്ളൊരു യോഗമാണ്. എന്നാൽ വീട് വിട്ട് അന്യദേശത്ത് നിന്ന് പ്രവൃത്തിയെടുക്കുന്നവർക്ക് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗവുമുണ്ട്. ലഗ്നത്തിൻ്റെ ആറാം ഭാവത്തിൽ ശത്രുകാരകനായിരിക്കുന്ന ചൊവ്വയാണ് നിൽക്കുന്നത്. അത് കാരണം കൊണ്ട് അവനവൻ ചെയ്യുന്ന ശത്രുദോഷത്തിൻ്റെ ദുരിതം അനുഭവിക്കാനുള്ളൊരു സാധ്യതയില്ലെങ്കിലും സാമ്പത്തിക സംബന്ധ സാമ്പത്തികപരമായിരിക്കുന്ന കുറച്ച് ടെൻഷൻ, ഞെരുക്കങ്ങളൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അഷ്ടമത്തിലാണ് രാഹു നിൽക്കുന്നത്. നടുവേദന പോലെയുള്ള പ്രശ്നങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകാനുള്ള സാധ്യത. അതേപോലെ തന്നെ ഇടയ്ക്ക് സാമ്പത്തിക ഞെരുക്കവും കണ്ണ്, ചെവി, മൂക്ക് മുതലായിട്ടുള്ള ഭാഗങ്ങളിലുള്ള രോഗാവസ്ഥകൾ കൊണ്ട് കഷ്ടപ്പെടാൻ ഇടവരികയും ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. നല്ല ഉദ്ദേശത്തോടുകൂടി സംസാരിച്ചാലും കേൾക്കുന്നവർക്ക് ചില സമയത്ത് അത് അപ്രിയമായിട്ട് തോന്നാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന ശനി ഭാഗ്യത്തെ ഭാഗ്യത്തിന് ഒരു പിന്നെ അലസതയുണ്ടാക്കും. അത് ഭാഗ്യക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയാണ്. കർമാധിപതി ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്നത് കാരണം നേതൃത്വപരമായിരിക്കുന്ന തൊഴിൽ കിട്ടാനായിട്ട് യോഗമുണ്ട്. അപ്പോൾ ജോലിയുടെ കാര്യത്തിൽ ഗവൺമെൻറ് ജോലിക്ക് കാത്തിരിക്കുന്നവർക്ക് ഗവൺമെൻറ് ജോലി കിട്ടാനായിട്ട് യോഗമുള്ള സമയമാണ്. പക്ഷേ ദൈവാധീനക്കുറവുള്ളത് കാരണം കൊണ്ട് അതിന് തടസ്സം വരാനും കാലതാമസം വരാനും സാധ്യതയുണ്ട്. അപ്പം വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്താർച്ചന മുതലായിട്ടുള്ള വഴിപാടൊക്കെ ചെയ്തിട്ട് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഭാര്യ കുടുംബത്തിൽ നിന്നും ഭാഗ്യം അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. ഭാര്യയിൽ നിന്നുള്ള നല്ല ഭാഗ്യങ്ങൾ അനുഭവിക്കാൻ യോഗമുള്ള സമയമാണ്. മാതൃഗുണം, പിതൃഗുണം മുതലായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ യോഗമുള്ള സമയം കൂടിയാണ്. സാമ്പത്തിക ഞെരുക്കമാണ് പ്രധാനപ്പെട്ട ഒരു വിഷയം. സാമ്പത്തികമായിട്ട് പ്രതീക്ഷിക്കുന്ന സാമ്പത്തികം കിട്ടാതിരിക്കാനുള്ളൊരു സാധ്യതയാണ്. അപ്പോൾ വീട് വിട്ട് നിന്നിട്ട് ജോലി എടുക്കുന്നവർക്ക് അനുകൂലാവസ്ഥയാണ് പറയുന്നത്. ഗൾഫിലോ അതല്ലേ മറ്റ് ഇന്ത്യക്കയിൽ തന്നെ മറ്റ് സ്ഥലങ്ങളിലൊക്കെ തൊഴിലെടുക്കുന്നവരെ സംബന്ധിച്ച് അനുകൂലാവസ്ഥയാണ്. അപ്പോൾ ഭവന സംബന്ധമായിട്ടുള്ള സുഖം അനുഭവിക്കാനുള്ള യോഗം എന്നാൽ നല്ല രീതിയിലുണ്ട് താനും. വീട് നിർമ്മാണം പോലെയുള്ള കാര്യങ്ങൾ, വീട് മോടി പിടിപ്പിക്കുക, വീടിനിപ്പം മുകളിലേക്കൊക്കെ എടുക്കണം എന്നൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അതൊക്കെ സാധിക്കുന്ന ഒരു സമയമായിട്ടാണ് കാണുന്നത്. പിന്നെ പഠനത്തിൻ്റെ കാര്യത്തിൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ശ്രദ്ധക്കുറവിനുള്ളൊരു സാധ്യതയാണ്. പഠിച്ച കാര്യങ്ങൾ മറന്നു പോവുക, ഏകാഗ്രത കിട്ടാതെ ഇരിക്കുക, ആഗ്രഹിക്കുന്ന സ്ഥലത്ത് സമയം സ്ഥാനത്ത് സീറ്റ് കിട്ടാതിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് വിഷയങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജോലിയുടെ കാര്യത്തിൽ എന്തായാലും അനുകൂലമായിരിക്കുന്ന ഗുണഫലം തന്നെയാണ്. ജോലി കിട്ടണമെന്ന് ആഗ്രഹിച്ചാൽ ജോലി കിട്ടും. ജോലിക്ക് വേണ്ടിയിട്ട് പരിഹാരങ്ങൾ ചെയ്യണം. വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്താർച്ചന മുതലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. അതുപോലെ തന്നെ ശത്രുദോഷത്തിൻ്റേതായിരിക്കുന്ന ദുരിതം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് സുദർശന പുഷ്പാഞ്ജലി വിഷ്ണു ക്ഷേത്രത്തിൽ ചെയ്യുന്നത് നല്ലതാണ്. നാഗപൂജ ചെയ്യുന്നത് ചെയ്യണം. നാഗപൂജ എന്ന് പറയുമ്പോൾ അഷ്ടമത്തിൽ നിൽക്കുന്ന രാഹു നടുവേദന പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത കൂടുതലായതുകൊണ്ടും രാഹു ദശക്കാർക്ക് അത്ര അനുകൂലമായിരിക്കുന്ന സമയം വിചാരവശാൽ ഈ സമയത്ത് ചെയ്യില്ല എന്നുള്ളത് കാരണം കൊണ്ടും നാഗപൂജ മുടങ്ങാതെ ചെയ്യാനായിട്ട് പരിശ്രമിക്കുക. അതുപോലെ തന്നെ നല്ല പ്രാർത്ഥന ഉണ്ടാകണം. നല്ല പ്രാർത്ഥന ഉണ്ടെങ്കിൽ മാത്രമേ ഈ ദൈവാധീനം കൂടി ഇല്ലാത്ത സമയത്ത് തടസ്സങ്ങൾ മാറി അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളൊക്കെ അനുഭവിക്കാനായിട്ട് പൂയ നക്ഷത്രക്കാർക്ക് സാധിക്കുക.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.